പ്രിയപ്പെട്ട എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും Thozhilveedhiയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ജൂലൈ, ജൂലൈയിലെ ആറും ജൂലൈയിലെ ഇരുപതും ദിവസങ്ങൾ, ജൂലൈ ആറാം തീയതിയും ജൂലൈ ഇരുപതാം തീയതിയും അധ്യാപക വിദ്യാർത്ഥികളായ നാം ഓരോരുത്തർക്കും വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണല്ലേ? മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന, നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന നമ്മുടെ പരീക്ഷ വന്നെത്തി. യഥാക്രമം കേരളത്തിലെ ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി വിഭാഗത്തിലേക്കുള്ള അധ്യാപക നിയമനത്തിന് വേണ്ടിയുള്ള കേരള ഗവൺമെൻറ് നടത്തുന്ന നേരിട്ടുള്ള പരീക്ഷയാണ് വരാൻ പോകുന്ന ജൂലൈ ആറാം തീയതിയും ജൂലൈ ഇരുപതാം തീയതിയും യഥാക്രമം നടക്കാൻ പോകുന്നത്. ഒരധ്യാപക വിദ്യാർത്ഥി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പരീക്ഷയാണ് ഈ പറയുന്ന L P U P assistant exam എന്ന് പറയുന്നത്, ശരിയല്ലേ? കാരണം നമ്മളെല്ലാവരും വളരെ വിജയപ്രതീക്ഷയോടുകൂടി എനിക്ക് ലഭിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഈ പരീക്ഷയെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഇനി വരുന്ന ചുരുങ്ങിയ ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ പഠിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ആകാംക്ഷയിലാണ് നിങ്ങൾ ഓരോരുത്തരും. കഴിഞ്ഞ ഒന്നര വർഷമായി, ഒരു വർഷമായി, ആറു മാസമായി, മൂന്ന് മാസമായി പരിശീലനം നേടിക്കൊണ്ടേയിരിക്കുന്ന അധ്യാപക വിദ്യാർത്ഥികളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഉള്ളിൽ നിന്നും ഒരാശങ്ക, ഒരു ഉത്കണ്ഠ ഉയർന്നു വന്നിട്ടുണ്ട്. എങ്ങനെ ഞാൻ ഈ പരീക്ഷയെ നേരിടും, എനിക്ക് വയ്യ, പരീക്ഷ വിളിച്ചപ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. യഥാക്രമം ഞാൻ പറയട്ടെ, ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളെ നമ്മൾ നിർബന്ധമായും എന്ത് ചെയ്യണം, പഠിച്ചേ പോകാവൂ. നമുക്കറിയാം, നമുക്കൊരു പത്ത് വിഷയം പഠിക്കാനുണ്ട്. ഈ പത്ത് വിഷയം പഠിക്കാനുള്ളതിൽ ഒരു മൂന്നെണ്ണം നോക്കിപ്പോയാൽ ഞാൻ ജയിക്കുവോ? ഇല്ല, അത് തീർച്ചയുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ സിലബസിൽ എന്താണോ തന്നിരിക്കുന്നത്, എന്താണോ മെൻഷൻ ചെയ്തിരിക്കുന്നത്, ആ സിലബസിനെ പഠിച്ചു പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ശരിയല്ലേ? കഴിഞ്ഞ വർഷങ്ങളായി, അതായത് ഈ L P S T വരും, യു പി എസ് ടി വരും എന്നുള്ളത് കേട്ടപ്പോൾ മുതൽ Thozhilveedhiയിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട് അല്ലേ? കേരളത്തിലെ പ്രശസ്തരായ സൈക്കോളജി അധ്യാപകരുടെയും അതുപോലെ മറ്റ് സബ്ജക്റ്റ് അധ്യാപകരുടെയും ഒക്കെ വിഷയസംബന്ധമായ ആർട്ടിക്കിളും അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നൊക്കെ ഒരുപാട് വട്ടം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്ന ചരിത്രവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായും കുഞ്ഞുങ്ങളെ, നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ പഠിക്കുന്ന മെത്തേഡിനാണ്. തീർച്ചയായും നമ്മൾ പരിശീലനം നേടുന്നവരാവട്ടെ, പക്ഷേ നമ്മൾ പഠിക്കുന്ന രീതിക്കും നമ്മൾ സമയത്തെ, നമുക്ക് കിട്ടുന്ന സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിലുമാണ് റാങ്കിലേക്കുള്ള നമ്മുടെ ചുവടുവയ്പ് എന്ന് പറയുന്നത്. അത് മറ്റാരുടെയും അഭിപ്രേരണയോടുകൂടിയോ അല്ലെ മറ്റാരുടെയും കൂടിയോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ സർവീസിൽ കയറണമെന്ന്. നിങ്ങൾ ഇത്രയും പഠിച്ച കുട്ടികളാണ്, നിങ്ങളെക്കൊണ്ട് ശ്രമിച്ചാൽ നേടാവുന്നതേയുള്ളൂ എൽ പി യു പി. അപ്പോൾ എൽ പി യു പിയിൽ എന്തൊക്കെ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് ടോപ്പിക്ക്. എല്ലാ വിഷയങ്ങളും പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും L P school U P school അധ്യാപകരുടെ പ്രധാന വിഷയമാണ് സയൻസ് എന്ന് പറയുന്നത്, ശരിയല്ലേ? അപ്പൊ സയൻസ് ഇരുപത് മാർക്കിനാണ് വരിക. ഇരുപത് മാർക്കിൻ്റെ സയൻസ് വിഷയങ്ങളെ നമുക്കറിയാം ഔട്ട് ഓഫ് സിലബസിൽ നിന്നൊന്നും വരില്ല. ആ സിലബസിലെ വിറ്റാമിൻ എടുത്ത് പഠിച്ചു, ആ വിറ്റാമിനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നിങ്ങൾക്ക് വരുവുള്ളൂ. ആ വിറ്റാമിൻ്റെ ഔട്ട് ഓഫ് സിലബസ് ചോദിക്കാനില്ല. സോ വൈറ്റമിൻസ് എന്ന് പറയുന്ന ഒരു ഏരിയ നിങ്ങൾ പഠിച്ചു വെച്ചാൽ വൈറ്റമിൻസിൽ നിന്ന് വരുന്ന ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും, ശരിയല്ലേ? ഇനി പ്രകാശ അപവർത്തനം, പ്രകാശ പ്രകീർണനം, ഇതൊക്കെ നമുക്ക് സയൻസ് വിഷയങ്ങളുടെ സിലബസ് എടുത്തു വെച്ച് യഥോചിതമായി സയൻസ് നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. കാരണം ഒന്നും രണ്ട് മാർക്കല്ല, ഇരുപത് മാർക്കാണ്. ഓക്കെ, അപ്പോൾ ഇരുപത് മാർക്കിൻ്റെ സയൻസ് വിഷയങ്ങളെ നിങ്ങളൊന്ന് ഇരുപത്തിയാറ് മാർക്കാണ് അത് എങ്ങനെ വരുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഫിസിക്സിനും ബയോളജിക്കും കെമിസ്ട്രിക്കുമായിട്ട് കറണ്ട് അഫെയർ കറണ്ട് അഫെയർ രണ്ട് മാർക്കിന് വീതം വരുന്നുണ്ട്. ഫിസിക്സിൽ നിന്നുള്ള രണ്ട് മാർക്കിൻ്റെ കറണ്ട് അഫെയർ, കെമിസ്ട്രിയിൽ നിന്നുള്ള രണ്ട് മാർക്കിൻ്റെ കറണ്ട് അഫെയർ, ബയോളജിയിൽ നിന്നുള്ള രണ്ട് മാർക്കിന്, അത് വിടുക. എന്നാലും ഇരുപത് മാർക്കിന് സയൻസ് വരും. നേരെ നിങ്ങൾ പോവുക മാത്സ്. പൊതുവെ ഈ ആർട്സ് എടുത്ത് പഠിച്ചിരിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ച് മാത്സിൽ നിന്നുള്ള മാർക്ക് ക്രാക്ക് ചെയ്യാൻ ഡിഫിക്കൽട്ടാണ്. അതിൽ മാത്സ് അധ്യാപകർ തന്നെ പറയുന്ന ഒരു സംഗതിയുണ്ട്, എല്ലാ മാത്സും ക്രാക്ക് ചെയ്യാനേ പാടുള്ളൂ, പക്ഷേ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന മാത്സുമുണ്ട്. കണക്കുകളിലെ സൂത്രവാക്യങ്ങൾ പഠിച്ചാൽ നേടിയെടുക്കാൻ പറ്റുന്ന മാത്സും അതിനകത്തുണ്ട്. അപ്പൊ അത് ഏതാണോ എൻ്റെ മേഖല ഏതാണോ, നമുക്കൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അംശബന്ധവും അനുപാതവും ലസാഗു ഈ ഏരിയ ഒക്കെ നമ്മൾ എടുത്ത് നോക്കുക, കലണ്ടർ ഇതുപോലുള്ള ഏരിയ എടുത്ത് നോക്കുമ്പോൾ ഏതൊക്കെ മേഖലകളിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കി ആ ഏരിയ കുറച്ചുകൂടെ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ കണക്കിലെ ഏരിയ പതിനഞ്ച് മാർക്കാണ്, അതിൽ നിന്ന് നമുക്കൊരു പന്ത്രണ്ട് മാർക്ക് പോട്ടെ പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ സുഖകരമാണ്. ഞാൻ ഈ പറഞ്ഞ ഇരുപത് മാർക്ക് സയൻസ് പഠിച്ചാൽ നൂറ് ശതമാനം അടിവരയിട്ട് പറയാം, സയൻസിലെ ഇരുപതിലൊരു പതിനെട്ട് മാർക്ക് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം നിങ്ങൾ മാത്സിൽ ഒരുപാടൊന്നും പതിനഞ്ച് മാർക്ക് ബി എസ് സി മാത്സുകാരെ പോലെ ഫുൾ മാർക്ക് മേടിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാനും ഒരു ആർട്സുകാരിയാണ്, മാത്സുമായിട്ടുള്ള എൻ്റെ മൽപ്പിടുത്തം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിഷ്ടമുള്ള ഒരു ഏരിയ, മാത്സിൻ്റെ ഏരിയ നിശ്ചിതമായി എനിക്ക് മാത്സ് വേണ്ട എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും മാറ്റി വയ്ക്കരുത്. അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല മാത്സ്. നമ്മളൊരു എൽ പി സ്കൂൾ അധ്യാപികയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മാത്സിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കണം. നമുക്കറിയാം സംഖ്യകളെക്കുറിച്ചുള്ള ഒരു ഒരു രീതിയാണ്. അപ്പം ഹരിക്കാനും ഗുണിക്കാനും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, ആ സംഖ്യകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്സ് നമുക്ക് കുറച്ചുകൂടി ഈസിയാക്കാൻ പറ്റും. അപ്പോൾ അതിനെ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക്കായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അടുത്ത വിഷയമാണ് രണ്ട് ഭാഷകൾ, മലയാളവും യഥാക്രമം ഇംഗ്ലീഷും. ഇതിലും ഈ കേട്ടറ്റ് എക്സാമിലെ പോലെ തന്നെ പെഡഗോജിയും ആഡ് ചെയ്താണ്. ഈ പത്ത് മാർക്കിൽ ഒരു രണ്ട് മാർക്ക് പെഡഗോജി വരും മലയാളത്തിൽ, ഒരു രണ്ട് മാർക്ക് ഇംഗ്ലീഷിനും വരും. ഇനി ഇതിനകത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇത്തവണത്തെ L P U P assistant എക്സാമിനൊരു പ്രത്യേകതയുണ്ട്. കാരണം സിലബസ് ഒട്ടാകെ മാറി. ഇത്രയും നാളുള്ള സിലബസ് അല്ല, ഇത്രയും നാൾ അറുപത് മാർക്ക് ജി കെയും ഇരുപത് മാർക്ക് മാത്സ്, ഇരുപത് മാർക്ക് എന്താണ് സൈക്കോളജി, അല്ലെങ്കിൽ പത്ത് മാർക്കിൻ്റെ മാത്സ്, പത്ത് മാർക്കിൻ്റെ ഇംഗ്ലീഷ്, ഇരുപത് മാർക്കിൻ്റെ സൈക്കോളജി, ബാക്കി അറുപതിന് ജി കെ. ഇതായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള എക്സാമിൻ്റെ പാറ്റേൺ. എന്നാൽ നമ്മൾ കൊറോണയൊക്കെ വന്ന് അതൊക്കെ റിക്കവർ ചെയ്തിങ്ങ് വന്ന് രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും പുതിയ ഒരു സിലബസ് വന്നു. ഇത് ഏതപ്പാ ഈ സിലബസ് എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, എൻ സി എക്ക് വേണ്ടി തയ്യാറെടുത്ത സിലബസാണ് ഇപ്പോൾ നമ്മുടെ ജനറൽ പേപ്പറിനും, അതായത് ജനറൽ പി എസ് സിക്കും നടത്തുന്നത്. അപ്പോൾ ഈ എൻ സി എയുടെ എക്സാം പ്രകാരം ആകെ ഒരു വട്ടമേ ഈ എക്സാം വന്നിട്ടുള്ളൂ. ഈ സിലബസിനെ ബേസ് ചെയ്ത് ആകെ ഒരു വട്ടമേ എക്സാം വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയാൽ അറിയാം, റീഡിങ് കോംപ്രിഹെൻഷൻ ഒരു അഞ്ച് മാർക്ക് നമുക്ക് കിട്ടും. മലയാളത്തിൽ നിന്നോ ഇംഗ്ലീഷിൽ നിന്നോ റീഡിങ് കോംപ്രിഹെൻഷൻ വരും. രണ്ടിലും ഈ റീഡിങ് കോംപ്രിഹെൻഷൻ കൊടുക്കുന്നുണ്ട്, പക്ഷെ രണ്ടിലും വരുമോ എന്നുള്ള കാര്യം വസ്തുതാപരമല്ല. പക്ഷേ ഈ ഒരു ഒന്നിൽ എന്തായാലും ഉറപ്പായിട്ടും വരും. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു അഞ്ച് മാർക്കിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് മാർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇംഗ്ലീഷിൻ്റെ മലയാളത്തിൻ്റെ ഗ്രമാറ്റിക്കൽ പോർഷനിൽ ഈ കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കടന്നു ചെല്ലുന്ന ഇപ്പം മലയാളത്തിലെ ആണെങ്കിലും ഇംഗ്ലീഷിൻ്റെ ആണെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ആ സിലബസ് ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, ഈ ഗ്രമാറ്റിക്കൽ പോർഷൻ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല, എല്ലാം ഇല്ല. അതായത് നമ്മുടെ എൽ പി യു പി എക്സാമിൽ എല്ലാ സിലബസും ഇല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഇല്ല, if close ഇല്ല. നമ്മളങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ചില പോർഷൻസ് ഇല്ല. അതോടൊപ്പം തന്നെ മലയാളത്തിൻ്റെ ഗ്രമാറ്റിക്കൽ വ്യാകരണ വിഭാഗത്തിലും അത് കാണാനായിട്ട് സാധിക്കും. അപ്പം ഏതാണോ തന്നിരിക്കുന്നത് അത് മസ്റ്റായിട്ടും പഠിച്ചു വയ്ക്കുക. ഇനി ഞാൻ തിരിച്ച് ഒന്നുകൂടെ ഞാൻ സയൻസിലേക്ക് പോവുകയാണ്. കാരണം ഈ സയൻസ് പഠിക്കുമ്പോൾ ഞാൻ സിലബസ് പഠിച്ച് വച്ചിട്ട് എല്ലാ ടോപ്പിക്കുകളും പഠിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ പൊതുവേ ഈ L P U P assistant exam വരുമ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ് എൻ സി എയുടെ എക്സാം ആണെങ്കിലും ശരി, അതുപോലെ തന്നെ ജനറൽ എക്സാം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ജനറൽ എക്സാം ആണെങ്കിലും ശരി, S C R T question ആണ് വരുന്നത്. എസ് സി ആർ ടി ബുക്കുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ നിന്നും എന്ത് ചെയ്യാം? അടിവരയിട്ട് എഴുതിക്കൊള്ളുക. എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ സമഗ്രയിൽ ഓൾറെഡി ഉണ്ട്. അതെന്ത് ചെയ്യുക? അതെടുത്ത് നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ചെയ്ത് വായിച്ചു നോക്കുക. മസ്റ്റാണ് കുഞ്ഞുങ്ങളെ. കാരണം കഴിഞ്ഞ എൻ സി എയുടെ എക്സാമിലെ കെമിസ്ട്രി നമുക്കറിയാം വല്ലാതെ അധ്യാപകരെ കുഴപ്പിച്ചതാണ് അല്ലേ? അത്രയും ഡെപ്തിൽ വരുന്നുണ്ട് ടോപ്പിക്കുകൾ. അപ്പോൾ അതിനെ എന്ത് ചെയ്യുക? നമ്മുടെ വരുതിയിലാക്കണം. ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും വരും. അപ്പോൾ എന്ത് ചെയ്യും? ഈ ക്വസ്റ്റ്യൻസിനെ വരുതിയിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലേ? അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ നിന്ന് വരുവോ അത് മനസ്സിലാക്കി പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി രണ്ടാമതൊരു അടുത്തൊരു സബ്ജക്റ്റിലേക്ക് കടന്നു ചെന്നാൽ പിന്നെയുള്ളത് സൈക്കോളജിയാണ്. നമുക്കറിയാം, കേട്ടറ്റ് എക്സാമുകൾ എഴുതി വന്ന ഏത് അധ്യാപകരെ സംബന്ധിച്ചും സൈക്കോളജിയുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കവർ ചെയ്ത് പോന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സിലബസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സൈക്കോളജിയിലെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടില്ല, എല്ലാ സിദ്ധാന്തങ്ങളും പഠിക്കാനില്ല, എല്ലാ സംഗതികളും ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് സമയം കണ്ടെത്തി നമ്മൾ മറ്റൊരു ഏരിയ, സൈക്കോളജിയിലെ കുറച്ചുകൂടെ വാസ്റ്റ്, ഇപ്പം വ്യക്തിത്വം എന്നേ ഉള്ളൂ, വ്യക്തിത്വ പഠന സമീപനങ്ങളില്ല. പക്ഷേ വ്യക്തിത്വ പഠന സമീപനങ്ങൾ പഠിക്കാതെ നമ്മൾ എക്സാമിന് പോയാൽ അത് വരില്ല എന്നവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പേഴ്സണാലിറ്റി പഠിക്കുന്നതിനോടൊപ്പം തന്നെ അപ്രോച്ചസ് ടു സ്റ്റഡി പേഴ്സണാലിറ്റി എന്നുള്ള ഒരു ഒരു ഏരിയ, ആ ഒരു ചാപ്റ്ററും കൂടി വായിക്കാനായി ശ്രമിക്കണം എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കുറച്ചുകൂടെ വാസ്റ്റായിട്ട് സൈക്കോളജിയെ കാണണം എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇനി അടുത്തതിലേക്ക് ഞാൻ വരാം. ഈ അടുത്തതിലേക്ക് വരുമ്പോൾ ഞാനിപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി പഠിപ്പി ഓഫ് ഓഫ്ലൈൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. സോ ഞാൻ എൻ്റെ അധ്യാപക വിദ്യാർത്ഥികളുടെ മുമ്പിൽ കാണുന്നതാണ്, അവർ റാങ്ക് ഫയൽ ഓപ്പൺ ചെയ്ത് വയ്ക്കുന്നു. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, കേരള നവോത്ഥാനം, ഭൂമിശാസ്ത്രം, എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം, ഇതൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുക. ഏത് ക്ലാസ്സിൽ ചെന്നാലും ഈ ജി കെ സ്റ്റഡിയാണ് കാണുന്നത്. മക്കളെ, നിങ്ങളുടെ സിലബസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ. വെറും പതിനഞ്ച് മാർക്കിനാണ് നിങ്ങൾക്ക് വരിക. പതിനഞ്ച് മാർക്കിനാണ് നിങ്ങളുടെ ജി കെ ഏരിയ വരിക. ഇനി അങ്ങേയറ്റം ഇരുപതെന്ന് നിങ്ങൾ വിചാരിച്ചു, സിലബസ് അനുസരിച്ച് പതിനഞ്ചാണ്, അങ്ങേയറ്റം ഇരുപതെന്ന് നിങ്ങൾ വിചാരിച്ചു. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് നേടേണ്ടത് എഴുപത് മാർക്കിന് മുകളിലാണ്. അപ്പോൾ ഈ എഴുപത് മാർക്കിന് മുകളിൽ നേടണമെങ്കിൽ ജി കെ മാത്രം പഠിച്ചതുകൊണ്ട് സാധിക്കുമോ? പക്ഷേ ആ ജി കെ പഠിക്കാനുള്ള സമയം നിങ്ങൾ സയൻസിനെടുത്താൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ ഇരുപത് മാർക്കിൽ എങ്ങനെ പോയാലും ഒരു പതിനെട്ട് മാർക്ക് ഉറപ്പാണ്. വ്യത്യാസം മനസ്സിലായോ? അത് സൈക്കോളജിക്ക് എടുത്താലോ ഇരുപത് മാർക്കിൽ എങ്ങനെ പോയാലും ഒരു പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് മാർക്ക് ഉറപ്പാണ്. അത് പഠിക്കാനുള്ള സമയം ഇംഗ്ലീഷിനും മലയാളത്തിനും എടുത്താലോ പത്ത് മാർക്കിൽ എങ്ങനെ പോയാലും ഒരു അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക് ഉറപ്പാണ്. അത് പഠിക്കാനുള്ള സമയം മാത്സിനെടുത്താലോ അവിടെയും നമുക്ക് ഈ പറയുന്ന പോലെ പതിനഞ്ച് മാർക്കിൽ ഒരു പന്ത്രണ്ട് മാർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ ജി കെ പഠിച്ചാലോ ഈ പതിനഞ്ചിൽ നമ്മൾ എത്ര മാർക്ക് കിട്ടുമെന്നാണ് വേ നോക്കേണ്ടത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കൂലങ്കൃഷമായിട്ട് ആലോചിച്ച്, എന്ന് വെച്ച് ജി കെ ആ മിസ്സ് പറഞ്ഞു ജി കെ മാറ്റം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ജി കെ നമ്മൾ പഠിക്കണം. G K S S T area, S C R ടിയുടെ ഒക്കെ ഏരിയ നമ്മളൊന്ന് വായിച്ചു നോക്കണം. സയൻസ് വായിക്കുന്നത് പോലെ തന്നെ നമ്മൾ വായിക്കണം. നവോത്ഥാന നായകരെ പഠിക്കണം. കാരണം ലാസ്റ്റ് ജനറൽ എക്സാം, അതായത് നമ്മുടെ L P U P exam നടന്ന സമയത്ത് യു പി അസിസ്റ്റൻറ്റിൽ പത്തൊൻപത് മാർക്കിനാണ് കേരള നവോത്ഥാനത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചത്. പത്തൊൻപത് മാർക്കിന്, ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ പത്തൊമ്പത് മാർക്കിന് കേരള നവോത്ഥാനം വന്നു. എന്നാൽ ഇന്ന് കേരള നവോത്ഥാനം ഈ പതിനഞ്ച് മാർക്കിൻ്റെ ജി കെയിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അന്നത് ചോദിച്ചിരുന്നു എന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. എന്ന് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ജി കെനെ അങ്ങ് ഒഴിവാക്കാനല്ല പറഞ്ഞത്. ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ജി കെ ഏരിയ, അതായത് ഈ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം, ഭൂമിശാസ്ത്രം, കേരള ചരിത്രം, ഇതിന് കൊടുക്കുക. പക്ഷേ ഈ അരമണിക്കൂർ കൊടുക്കുമ്പോൾ നമ്മൾ ഗ്രമാറ്റിക്കൽ പോർഷനും മാത്സിനും സയൻസിനും ഒക്കെ ആയിട്ട് കുറച്ച് ഇമ്മിണി നേരം കൊടുക്കണം. അതായത് ആ ഡ്യൂറേഷൻ ഒരു മുക്കാൽ മണിക്കൂറും ഒരു മണിക്കൂറും ഒന്നേകാൽ മണിക്കൂറും. കാരണം എക്സാം ഇങ്ങ് അടുത്തെത്തി. ഇനി നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മെയ് ജൂൺ മാസങ്ങൾ മാത്രം നമ്മൾ എടുത്താൽ മതി. കാരണം ഇന്ന് ഏപ്രിൽ ഇരുപത്തി സംതിങ് ആയി അല്ലേ? അപ്പോൾ ഇനിയിപ്പം നമ്മൾ കുറച്ച് ദിവ കുറച്ച് മാ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ ഒരഞ്ച് മണിക്കൂറെങ്കിലും പഠിക്കാൻ എടുക്കണം. ഈ അഞ്ച് മണിക്കൂർ പഠിക്കാൻ എടുത്താൽ മാത്രമേ നമ്മുടെ പഠനം സുഖകരമാവുകയുള്ളൂ. അപ്പോൾ ഈ വിഷയങ്ങളെ ക്രാക്ക് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി നിങ്ങൾ നേടണം. അതോടൊപ്പം തന്നെ ഒരുപാട് ഉറക്കളച്ചിരുന്ന് പഠിക്കാതെ പകൽ സമയങ്ങളിൽ പഠിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അതോടൊപ്പം തന്നെ പഠിച്ച സംഗതികളെ റീകോൾ ചെയ്യുക, റിവ്യൂ ചെയ്യുക. ഞാൻ എത്രമാത്രം പഠിച്ചു, എനിക്ക് എത്രമാത്രം കിട്ടി, ഇനി ഞാൻ എത്രമാത്രം പഠിക്കേണ്ടതായിട്ടുണ്ട്, ആ ഒരു അനാലിസിസ് നമുക്കുണ്ടാവണം. ഒരു കാരണവശാലും നമ്മളിപ്പം ഒരു ഒരു ക്ലാസ് എടുത്ത് കണ്ടു, അയ്യോ ഇത് ഒരുപാടുണ്ട്, തലയ്ക്ക് ഭ്രാന്ത് പിടി, അങ്ങനല്ല. നമ്മൾക്ക് സിലബസ് എടുത്ത് വെച്ച് എനിക്ക് ഇന്ന ഇന്ന ടോപ്പിക്കുകൾ ഞാൻ തീർത്തു അടയാളപ്പെടുത്തി പോവുക. എന്നിലൊരു വിശകലനം ഉണ്ടാവണം എന്നെക്കുറിച്ച്, എൻ്റെ പഠനത്തെക്കുറിച്ച്. നിങ്ങൾ അധ്യാപക വിദ്യാർത്ഥികളാണല്ലേ? അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷകളിൽ നമ്മൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉൾക്കാഴ്ച വേണം അല്ലേ? ജർമ്മനിയിൽ നിന്ന് കടമെടുത്ത ഇൻസൈറ്റ്, കോൺഫിഗറേഷൻ, ആ ഒരു സിലബസിൻ്റെ ഒരു കോൺഫിഗറേഷൻ നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന എക്സാമിന് ഒരു എഴുപത് മാർക്കിൽ കൂടുതൽ വാങ്ങാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കട്ട് ഓഫ് ഇനിയും കൂടും. അതുകൊണ്ട് എന്ത് ചെയ്യുക? സിലബസ് എടുത്തു വച്ച് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയങ്ങളെ മനസ്സിലാക്കി പഠനം ആരംഭിക്കുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപക വിദ്യാർത്ഥികളും ഈ വരുന്ന L P U P assistant എക്സാമിൽ ക്രാക്ക് ചെയ്യാനും സർവീസിൽ കയറാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much.